നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മദ്യനയ കേസിൽ ദില്ലി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ പിണറായി വിജയനെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ മറുപടിയുമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇപ്പോൾ രംഗത്ത് വരികയാണ്. കേരളത്തിലും ഇ ഡി വരട്ടെ, വരുമ്പോൾ കാണാമെന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുമാണ് മുഹമ്മദ് റിയാസിന്റെ വെല്ലുവിളി. കേജ്രിവാളിനെ പോലെ പിണറായി വിജയനും കുടുങ്ങുമെന്ന ബി ജെ പിയുടെ പ്രചാരണത്തോട് ഒന്നും നടപ്പാക്കാൻ പോകുന്നില്ല എന്നായിരുന്നു മന്ത്രി റിയാസിന്റെ മറുപടി. കോൺഗ്രസിന് ഇക്കാര്യത്തിൽ ഇരട്ടത്താപ്പാണെന്നും റിയാസ് പ്രതികരിച്ചിരുന്നു. പിണറായി വിജയനെതിരെ കേന്ദ്ര ഏജൻസികൾ വരാത്തത് കേരളത്തിലെ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ധാരണയായതിന്റെ ഭാഗമായാണ് എന്ന ആക്ഷേപം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ ഉയർന്നിരുന്നതാണ്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായതോടുകൂടി ശക്തമായ പ്രതിഷേധമാണ് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളിൽ നിന്ന് ഉയരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിന് ഇരട്ടത്താപ്പാണ് എന്ന് മന്ത്രി പറയുന്നത്. എന്തായാലും നിലവിൽ കഴിഞ്ഞ ദിവസം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നാനൂറ് സീറ്റ് പിടിക്കുമെന്ന് പറയുകയും ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ പല കേസിൽ കുടുക്കി അകത്താക്കാനും ശ്രമിക്കുന്ന ബി ജെ പി ഇനി എവിടേക്കാണ്, കേരളത്തിലേക്കാണോ എന്ന ചോദ്യമൊക്കെ തന്നെ ഉന്നയിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ അരവിന്ദ് കെജ്രിവാളിന്റെ അതേ വിധി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരുപക്ഷെ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട് എന്ന് സമൂഹ മാധ്യമങ്ങളിലും വലിയ രീതിയിലുള്ള ഒരു ചർച്ച നടക്കുന്നുണ്ട്. ആ അതേ ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു വിമർശനങ്ങൾക്കുമൊക്കെ തന്നെ മറുപടിയുമായാണ്, ആരോപണങ്ങൾക്കുമൊക്കെ ഒരു മറുപടിയുമായാണ് മന്ത്രി മുഹമ്മദ് റിയാസ് എത്തിയിരിക്കുന്നത്. ഇതുവരെയും മന്ത്രി മുഹമ്മദ് റിയാസ് ഇത്തരം ആരോപണങ്ങളോട് പൂർണ്ണമായും പ്രതികരിക്കുന്ന ഒരു സാഹചര്യമില്ല. പ്രധാനമായും ഈ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഈ ആരോപണം എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുള്ള മാസപ്പടി വിവാദത്തിലൊന്നും തന്നെ വ്യക്തമായൊരു നിലപാട് അദ്ദേഹം നൽകിയിരുന്നില്ല. പാർട്ടിയെല്ലാം പറയുന്നുണ്ടല്ലോ, പാർട്ടിയെല്ലാം വിശദീകരിച്ചല്ലോ, പാർട്ടി സെക്രട്ടറി എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് മാത്രം പറഞ്ഞു വെക്കുകയായിരുന്നു അദ്ദേഹം. എന്തായാലും ഇപ്പോഴിതാ പി എ മുഹമ്മദ് റിയാസ് കേരളത്തിലും ഇ ഡി വരട്ടെ എന്ന് പറയുകയും വരുമ്പോൾ അത് കാണാമെന്നുമൊക്കെയാണ് പറയുന്നത്. ആദ്യം കവിതയെ പൂട്ടുകയും പിന്നീട് രണ്ടാഴ്ചയ്ക്ക് ശേഷം ആണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. പല കുറിയാണ് ഇ ഡി നോട്ടീസ് അയച്ചിരുന്നത്. എന്നാൽ ആ സമൻസിനെയൊക്കെ തന്നെ പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു കേജ്രിവാൾ. പിന്നീടാണ് ഇ ഡി പൂർണ്ണമായും വീട്ടിൽ ചെന്ന അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും കേജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ പോകുന്നില്ല, മറിച്ച് ജയിലിലിരുന്ന് താൻ ഭരിക്കുമെന്നടക്കമുള്ള കാര്യങ്ങളെ എ എ പി, അതായത് ആം ആദ്മി പാർട്ടി ഇപ്പോൾ വ്യക്തമാക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അല്പസമയം മുൻപ് ആം ആദ്മിയുടെ ഒരു വാർത്താ സമ്മേളനവും ഉണ്ടായിരുന്നു. എന്തായാലും മന്ത്രി മുഹമ്മദ് റിയാസ് ബി ജെ പിയുടെ ആരോപണം ഉണ്ടായിരുന്നു, അരവിന്ദ് കെജ്രിവാളിന്റെ അതേ വിധി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ടാകുമെന്ന് പറയുന്നു. അത് പക്ഷേ ബി ജെ പി കാണുന്ന കിനാവ് മാത്രമായി അത് അവശേഷിക്കുമെന്നാണ് ഇപ്പോൾ റിയാസ് പറഞ്ഞു വെക്കുന്നത്.